നമസ്കാരം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. വാദപ്രതിവാദങ്ങളെല്ലാം കേട്ടതിന് ശേഷം ഒന്നാമത്തെ കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഈ മൂന്നാമത്തെ കേസുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലാവുന്നതും റിമാൻഡിലാവുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നതും. അങ്ങനെ 18 ദിവസത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഒന്നാം കേസിലുള്ള കോടതിയുടെ ഈ ഒരു വിധി രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതും ഈ വരുന്ന നിയമസഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് സജീവമായി പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി കൂടെ തുറന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് palakkad മത്സരിക്കാൻ കഴിയുമോ, കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ palakkad മത്സരിക്കാനായിട്ട് നിർദ്ദേശിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. പക്ഷേ എന്തായാലും രാഹുൽ മാങ്കൂട്ടം പറയുന്നൊരു കാര്യമുണ്ട്, കോൺഗ്രസ് എന്നെ പുറത്താക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ കോൺഗ്രസിനെ പുറത്താക്കില്ല, കോൺഗ്രസിന് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന പോലൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിൽ രാഹുൽ മാങ്കൂട്ടം സജീവമായിട്ട് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിലും ഒരു ഭാഗികമായിട്ടൊക്കെ ഇറങ്ങിയതിൻ്റെ ഒരു സൂചന കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടു. അതായത് ശ്രീമതി ശൈലജ ടീച്ചർക്കെതിരെ ഒരു പരാമർശം തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടുകൊണ്ടാണ് രാഹുൽ അങ്ങനെ സജീവമാവുന്നത്. ഈ വരും ദിവസങ്ങളിൽ സജീവമായിട്ട് തന്നെ രാഷ്ട്രീയ രംഗത്തുണ്ടാവും എന്ന് തന്നെയാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഇപ്പോൾ തന്നെ palakkad രാഹുൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കണമെന്നും മത്സരിച്ചാൽ രാഹുലിന് ജയിക്കാൻ സാധിക്കുമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും ആവശ്യങ്ങളും മുറവിളികളും ഒക്കെ തന്നെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനെ രാഹുൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയോട് മത്സരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രാഹുൽ തൻ്റെ നയം മുമ്പേ തന്നെ വ്യക്തമാക്കിയിരുന്നു, കോൺഗ്രസ് തൻ്റെ ഉള്ളിലുണ്ട്, തൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞാൽ രാഹുൽ മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കുകയും MLA ആയിട്ട് തന്നെ തുടരുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ഒരുപാട് രാഹുലിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം കൂടെയാണ്. നിലവിലിപ്പോൾ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുകളിൽ അതാത് ആളുകൾ തന്നെ മത്സരിക്കുക എന്നുള്ള ഒരു കാര്യം തന്നെയാണ് കോൺഗ്രസിന് നേതൃത്വം എടുത്തിട്ടുള്ളത്. അവരോടൊക്കെ തന്നെ പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ കോൺഗ്രസ് ഇതിനോടകം നൽകിക്കഴിഞ്ഞു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തെ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ വലിയ നിലയിൽ ബാധിക്കുമെന്നൊക്കെയാണ് കോൺഗ്രസ് കരുതുന്നത്. അപ്പോഴെന്തായാലും palakkad എന്ന് പറയുന്ന മണ്ഡലം കോൺഗ്രസിന് വളരെ നിർണായകമായ മണ്ഡലമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പകരം മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ നിർത്തിക്കഴിഞ്ഞാൽ രാഹുൽ ആരാധകർ കോൺഗ്രസിന് വോട്ട് കുത്തുമോ? രാഹുലിനെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരുപാട് വോട്ടേഴ്സ് ഇപ്പോഴും പാലക്കാടുണ്ട്. അവരൊക്കെ ഇതിനെ എങ്ങനെ സ്വീകരിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിലാണ് നമുക്കറിയാൻ കഴിയുക. ഇപ്പോഴെന്തായാലും പാലക്കാട്ടുള്ള വോട്ടർമാരോട് കോൺഗ്രസിന് വോട്ട് കുത്തണം എന്ന് പറയാൻ തന്നെയാണ് രാഹുൽ തയ്യാറായിരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. രാഹുലിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് എടുക്കുന്നത് വലിയൊരു നിർണായകമായ തീരുമാനം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഒരു കേസുണ്ടായപ്പോൾ കോൺഗ്രസ് അത് അന്വേഷിച്ചില്ലെന്നും രാഹുലിനോട് സംസാരിക്കാൻ ശ്രമിച്ചില്ലെന്നും അത് കേട്ടപാടെ രാഹുലിനെ തള്ളിപ്പറഞ്ഞെന്നൊക്കെയുള്ള വലിയ പരാതികൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പരാതി നിലനിൽക്കുന്ന സമയത്താണ് കോടതി രാഹുലിന് ജാമ്യം അനുവദിക്കുന്നത്. നിബന്ധനകളോടും ഉപാധികളോടും കൂടെയാണ് ജാമ്യം അനുവദിച്ചത്.
1 ലക്ഷം രൂപ കെട്ടിവെക്കണം, 2 ജാമ്യക്കാർ വേണം. ആ നിബന്ധനകളൊക്കെ തന്നെ രാഹുൽ സ്വീകരിച്ചിട്ടുണ്ട്, അത് കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയക്കാരനെ, രാഹുൽ മാങ്കൂട്ടം എന്ന MLA ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്നും കോൺഗ്രസ് എന്ത് നിലപാടാണ് എടുക്കുക എന്നറിയാൻ വളരെ ആകാംക്ഷയോടാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജാമ്യം കിട്ടിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തൻ്റെ ആദ്യ പ്രതികരണത്തിൽ നിന്ന് തന്നെ നയം വ്യക്തമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.